Welcome back to the channel guys. ഇന്ന് നമ്മൾ ഓണത്തിന് മുന്നേയുള്ള ഒരു ക്യാമ്പാണ്. നമ്മൾ കണ്ണൂർ ക്യാമ്പിലേക്കാണ് പോണത്. നമ്മൾ ട്രെയിനിലിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്നര ആയിട്ട്. നമ്മൾ നാലര ഏഴ് മണിക്കാണ് കണ്ണൂർ എത്താം. പ്രതീഷ് സാറും അമൽ മാസ്റ്ററും ബാക്ക് സീറ്റിൽ ഇരിക്കുന്നുണ്ട്, കോച്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യമായിട്ട് ഞങ്ങളുടെ റെഗുലർ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നത്. ഉറക്കമൊരു പ്രശ്നമാണ്. ഇനി നമ്മുടെ ഓണത്തിനായിട്ട് മുന്നേ ക്യാമ്പായി കാരണം ഇതുകൂടി ആയിട്ട് നമുക്കൊരു ചെറിയൊരു ലീവ്, ഒരു വെക്കേഷൻ പോലെ കിട്ടും ഓണത്തിൻ്റെ ഒരു പത്ത് ദിവസം നമുക്ക്. ഇതിന്റെ പ്രാക്ടീസ് ഒക്കെ നടക്കും, പക്ഷേ ക്ലാസ് നമുക്കൊരു ബ്രേക്ക് പോലെ കിട്ടും. ഇനി അടുത്ത ക്യാമ്പിന് ഈ മാസം പതിമൂന്ന് തൊട്ടുള്ളൂ, അതുവരെ നമുക്ക് ബ്രേക്കാണ്. ട്രെയിൻ ചെറുതായിട്ട് അങ്ങോട്ട് അനങ്ങി തുടങ്ങിയിട്ട് അപ്പോൾ നമുക്കിനി കണ്ണൂർ എത്തിയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഏകദേശം ഒന്ന് ഒന്നര മിനിറ്റായി. നമ്മളിപ്പോ നമ്മുടെ ഗുരുഭവൻ ഹാളിലേക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമ്മളിനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ കണ്ണൂർ Aura Boxing camp ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒമ്പത് മണിക്കാണ് നമ്മൾ ക്ലാസ്സിലെത്തിയത്. എന്നിട്ട് പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാവരും അപ്ലിക്കേഷൻ ഫോമുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വെള്ളം കുടിച്ചിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ പതിനേഴ് പേരുണ്ട്, സെക്കൻഡ് ബാച്ചിൽ നാലും തേർഡ് ബാച്ചിൽ ഒരാളാണത്. ബാക്കി എല്ലാവരും ഓണം കാരണം ഇന്ന് ലീവ് പറഞ്ഞിട്ട് അവരടുത്ത ക്യാമ്പിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കിനി ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നിങ്ങൾ നോക്കണ്ട. ഇനി നമ്മൾ പരസ്യത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? ഏ ഏ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ ചെയ്യാം.
അഹമ്മദ്, ഞാൻ കാസർഗോഡ് നിന്നാണ്. പിന്നെ ഇതിനെക്കുറിച്ച്, ഈ ഫൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഇത് ബാക്കിയുള്ള മാർഷൽ ആർട്സിനെ പോലെയല്ല, ഇതൊരു നല്ലൊരു ഫൈറ്റാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെക്കുറെ നല്ലൊരു ഫൈറ്റാണ്. പിന്നെ.
എൻ്റെ പേര് തൻവീർ, എൻ്റെ സ്ഥലം തലശ്ശേരി കണ്ണൂരാണ്. എനിക്ക് AURA BOXING-നെ പറ്റി പറയാനുള്ളത് വെച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ ഫൈറ്റിൽ എതിരാളിയെ എങ്ങനെ കീഴ്പ്പെടുത്താം എന്നുള്ളതിൻ്റെ കൃത്യമായ മർമ്മപ്രധാന പോയിന്റുകൾ വെച്ചിട്ടുള്ള ഫൈറ്റാണ്, സ്ട്രെയിറ്റ് ഫൈറ്റാണ്. മറ്റുള്ള മാർഷൽ ആർട്സിനെ പോലെയുള്ള ഒരു വലിയ വ്യത്യസ്തത കണ്ടത് വെച്ചാൽ പിന്നെ ഒരു മോഡേൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഗെയിം പോലെയാണ്. ഒരു ഓരോ കളരിക്കായാലും കരാട്ടക്കായാലും എല്ലാത്തിനും ഓരോരോ ഇതുണ്ട്. അതായത് ചിലപ്പോൾ നമുക്ക് ആ ആ ഒരു ഇതുകൊണ്ട് ചിലപ്പോൾ പോസിബിൾ ആകാം, ചിലപ്പം ഇമ്പോസിബിൾ ആകാം. പക്ഷെ ഇതിൽ പോസിബിൾ ആകുന്ന കാര്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ, പഠിപ്പിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു എതിരാളി നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ കുറേ നേരമൊന്നും ഇല്ലാതെ കുറച്ച് നേരം കൊണ്ട് ആ എതിരാളി നമുക്ക് കീഴ്പ്പെടുത്താൻ ഇതിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പഠിച്ചിരിക്കുക, ഇത് പഠിക്കുക.
ഞാൻ ബി എസ് എഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഈ AURA BOXING കണ്ടത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. വളരെ നല്ലൊരു ഫൈറ്റിംഗ് എക്സ്പീരിയൻസ് ആണ് എനിക്കുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും പഠിക്കാൻ പറ്റുന്ന പരമാവധി പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ബാക്കിയെല്ലാ ബോക്സിങ്, അതേപോലെ കളരി, കരാട്ട, അതുപോലെ എല്ലാം കൊണ്ടും മിക്സ്ഡ് ആയിട്ടുള്ളൊരു കലയാണ് AURA BOXING. മത്ലബ് കലയല്ല, ഒരു ബോക്സിങ് ടൈപ്പാണ് AURA BOXING. ഇതിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടത് മാത്രമേ ഇതിലുള്ളൂ. ഏത് ഏതൊരു അറ്റാക്കർ വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അയാളെ കീഴ്പ്പെടുത്താൻ ഇതിൽ നിന്ന് സാധിക്കും. അതാണ് എനിക്ക് ഇതിൽ നിന്നും ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഗായ്സ്, അപ്പോൾ നമ്മൾ തൃശ്ശൂരെത്തി. അപ്പോൾ ഇതോടെ നമ്മുടെ ഓണത്തിന് മുന്നേയുള്ള എല്ലാ ക്യാമ്പുകളും അവസാനിച്ചു. ഒരു പത്ത് ദിവസം ഞങ്ങൾക്കൊരു മുടക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കണു. AURA BOXING-നെ പറ്റി കൂടുതൽ അറിയാനും അതിനെപ്പറ്റി വിളിച്ചറിയാനുള്ള നമ്പറുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ പുതിയൊരു വ്ളോഗുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.